പടക്കം. നിങ്ങൾ ഈ പടക്കം കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. കാണാത്തവര് ലിങ്കിൽ നോക്കിയാൽ മതി, കാണും. Guys, ഇതൊക്കെയാണ് ഇവര് വാങ്ങിയ പടക്കം. ഈ പടക്കമാണ് ഇതാ ഒന്ന് ഫസ്റ്റ് ഞാൻ എണ്ണി തരാം. ഫസ്റ്റ് വൺ, ടു, അല്ല, 1, 2, 3, 4, 5, 6, 7, 8, 9, അയ്യോ, ഇതെന്താ? 9, അയ്യോ, 10, 11, 12, 13, 14, 15, ഇതെല്ലാം വില. 50. ഇതെന്താ പതുക്കെ? ആ, മറ്റേത് ഇത് എത്ര? ഇതെത്ര ഇനി?
ആ, അത് single spot.
12, 13, 14, 50, 60, 70 ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത്ര വലിയ കളറാണ് ഗൈസ്. അപ്പൊ ഇതൊക്കെ ഇന്ന് വിഷുവിന് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. അതിന്റെ കൂടെ ഒരു വലിയ വിശപ്പ് കൂടി. ഇനി എന്റെ അടുത്ത് കുറച്ച് പതുക്കെ കൂടി ഉണ്ട്. യെസ്.
ആ.
ഗൈസ്, ഇത് അയലത്തെ കോമ്പനിയാണ് ഗൈസ്. ഇത് മേലെ പോയി പൊട്ടുന്ന ഒരു പടക്കാണ്. ആ കഴിഞ്ഞ പ്രാവശ്യം ഇമ്പല് വാങ്ങിണ്ടേനി ആദ്യത്തെ വിഷുവിന്. ഇതേപോലെ എല്ലാവരും സ്വന്തം പൂക്കുച്ചിയാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും ഇത് ഒരു കലയാണ്, പക്ഷെ ഇത് കലയല്ല, ശരിക്കും ഒരു വെറുതെ അങ്ങനെ പറയുന്നതാണ് ഗൈസ്. ഇതാണ് ഇമ്പലെ ഓല പതുക്കം.
ഒറ്റ പടക്കം.
ഒച്ച പതുക്കം. ഉച്ചത്തിന്റെ അടുത്തൊക്കെ ഉണ്ട് ഗൈസ്.
ആ.
ഇത് ഞാൻ കാണിച്ചത് തന്നെയാണ് ഗൈസ്. മേലെ പോയി പൊട്ടുന്നതാണ്. അത് പല ആൾക്കും അറിയാലോ. ഇതേപോലെ ഇതും പൂക്കച്ചി, രണ്ട് പൂക്കുച്ചി.
ചെറിയ പൂക്കുറ്റി. ആ.
ഇതിന്റെ പേരെന്തേനു?
അത് പൂക്കുറ്റിന്റെ വേറെ കളർ.
ഇത് പൂക്കുച്ചിന്റെ വേറെ കളറാണ് ഗൈസ്.
അതും അതന്നെ.
അതും അതന്നെയാണ് ഗൈസ്. ഇതും പോലെ മത്ത, ഏ?
മത്താപ്പ്. മത്താപ്പ്.
മത്താപ്പാണ്. ഇത് നല്ല കമ്പിത്തിരി സ്വന്തം.
ഏതാ കളർ ഏതാ?
ചോപ്പാണ് ഗൈസ്. ഇനി ഇതെന്താ, കോമ്പില്ലയോ?
ആ.
ഇതും പോലെ എല്ലാവർക്കും ഡേഞ്ചർ ആയിട്ടുള്ള പടക്കാണ് കോമ്പല. ഇതും ഞാൻ കാണിച്ചത് തന്നെയാണ്, മേലെ പോയി പൊട്ടുന്ന പടക്കാണ്. ഇത് നമ്മൾ ചെന്നത്തിലീനെ കൊണ്ട് ഇങ്ങനെ ആക്കൂലേ?
ആ, പിരി, പിരി.
ഇതിങ്ങനെ പൊട്ടി പിലി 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 ഇങ്ങനെ ആക്കുന്ന അതാണ് ഗൈസ്.
ഇതാണ് ഞാൻ കാണിച്ചത് തന്നെയാണ് ഗൈസ്. ഇത് മെഷബൂ തന്നെയാണ്.
അപ്പം
ദാ, ഇത് നമ്മളെല്ലാവർക്കും എല്ലാവർക്കും അറിയുന്ന കമ്പിത്തിരി തന്നെ സരാ.
കമ്പിത്തിരി, കമ്പിത്തിരി.
ദാ, ഇതും സരാ കമ്പിത്തിരി.
കമ്പിത്തിരി.
പിന്നെ ദാ ഒരു മെഷബൂ കിട്ടിണ്ട്. പിന്നെ ദാ രണ്ട് നാല് ചകളം കിട്ടിയിട്ടുണ്ട് ഗൈസ്.
എന്താ പറയാനുള്ളത് പറഞ്ഞു?
വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്ന മറക്കരുത്. ഹാപ്പി വിഷു.
ഈ വയ്യ എന്റെ ഒരു കഥ. വേണ്ട അമ്മ, അവിടെ തന്നെ ഇടാം.
എന്റെ പാത്രം എവിടെ?
ഇതെന്താ കോട്ടിന്റെ കവർ നിങ്ങൾ എടുത്തേ?
ഹാപ്പി ആയില്ലേ?
ഹാപ്പി വിഷു എല്ലാവർക്കും.